അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ളുറൂഫു തസവ്വുജാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹങ്ങളുടെ സാഹചര്യങ്ങൾ. ഖദ് കാനത്ത് ഹുനാക് ളുറൂഫുൻ ഖാസ്സ ലികുല്ലി സിവാജിൻ മിൻ തസവ്വുജാതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹങ്ങളിൽ നിന്നുള്ള ഓരോ വിവാഹങ്ങൾക്കും പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവ്വലു അസ്വാജിഹി ഖദീജത്തു റളിയല്ലാഹു അൻഹ കാനത്ത് അർമിലത്തൻ ദാത്ത ഔലാദ്. അവിടുത്തെ ഒന്നാമത്തെ ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ സന്താനങ്ങളുള്ള വിധവയായിരുന്നു. വഖദ് തുഫിയ അൻഹ സൗജാൻ, അവരിൽ നിന്ന് രണ്ട് ഭർത്താക്കന്മാർ വഫാത്തായിട്ടുണ്ട്. വലാക്കിന്നഹ കാനത്ത് ദാത്ത ഹസബിൻ വനസബ്, എങ്കിലും മഹദി കുലമഹിമയുള്ളവരായിരുന്നു. കമാ കാനത്ത് ദാത്ത മാലിൻ വശറഫ്, അപ്രകാരം തന്നെ സമ്പത്തും മഹത്വവുമുള്ളവരായിരുന്നു. ഫറഗിബത്ത് ഫീ നിക്കാഹി സയ്യിദുൽ അമീൻ, അങ്ങനെ മഹദി സയ്യിദുൽ അമീനുമായി വിവാഹം ചെയ്യുന്നതിൽ ആഗ്രഹിച്ചു. ലിമകാരിമിഹി വ ഖവാരിഖിഹി, സയ്യിദുൽ അമീൻ്റെ സൽസ്വഭാവവും അമാനുഷികതയും കാരണമായിട്ട്. ഫകാനത്ത് ഇൻദൽ ബിഅസതി സനദൻ ലിദഅവതിഹി, അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകത്വം ലഭിച്ചപ്പോൾ അവിടുത്തെ പ്രബോധനത്തിന് താങ്ങായി മാറി. വസൽവത്തൻ മിൻ അദിയത്തി ഖൗമിഹി, അവിടുത്തെ ജനതയിൽ നിന്നുള്ള ഉപദ്രവങ്ങൾക്ക് ആശ്വാസം നൽകുന്നവരുമായി മാറി. ഫകാന മിൻഹ ജമീഉ ഔലാദിഹി ഇല്ലാ ഇബ്രാഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബ്രാഹിം ഒഴിച്ചുള്ള എല്ലാ സന്താനങ്ങളും അവരിൽ നിന്നാണ് ഉണ്ടായത്. വ അമ്മാ സിവാജുഹു മിൻ സൗദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗദ ബീവിയെ വിവാഹം ചെയ്യൽ ഫഖദ് കാന ഗായത്തുൽ ഇഹ്സാൻ, അതങ്ങേയറ്റം നന്മയുള്ള കാര്യമായിരുന്നു. ഹൈസു കാനത്ത് അർമിലത്തൻ, മഹദി വിധവയായ കാരണത്താൽ തോഫിയാൻഹ സൗജുഹ അസ്സക്രാൻ, അവരുടെ ഭർത്താവ് സക്രാൻ അവരിൽ നിന്നും വിട പറഞ്ഞു. അങ്ങനെ മഹദി വിധവയായി തീർന്നു. അക്കാരണത്താൽ മഹദിയുമായിട്ടുള്ള വിവാഹം അങ്ങേയറ്റം നന്മയുള്ള കാര്യമായിരുന്നു. കാനാമിന സാബിഖീന ഇലൽ ഇസ്ലാം, അവരിരുവരും ഇസ്ലാമിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്നവരിൽപ്പെട്ടവരാണ്. വമിനൽ മുഹാജിരീന ഇലൽ ഹബശ, ഹബശയിലേക്ക് പാലായനം നടത്തിയവരുടെ കൂട്ടത്തിലും പെട്ടവരാണ്. ഫലോ റജഅത്ത് ഇലാ അഹ്ലിഹ അൽ മുശ്രിക്കീന, അവർ ഭർത്താവിൻ്റെ വഫാത്തിന് ശേഷം മുശ്രിക്കീങ്ങളായ തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിയിരുന്നുവെങ്കിൽ ലഅക്റഹുഹ അല റിദ്ദ, അവർ മഹദിയെ മതം ത്യജിക്കുന്നതിൻ്റെ മേൽ നിർബന്ധിപ്പിക്കുമായിരുന്നു. വല അർഹഖുഹ ബിൽ ഫിത്ന, മാത്രവുമല്ല മഹദിയെ അവർ പ്രലോഭനങ്ങളെ കൊണ്ട് തളർത്തുകയും ചെയ്യുമായിരുന്നു. ഫഖ്താറ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഫാലത്തഹ ബിസിവാജ്. ആ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ സംരക്ഷണം വിവാഹത്തിലൂടെ ഏറ്റെടുക്കുകയുണ്ടായി. വ ആയിഷത്തു റളിയല്ലാഹു അൻഹ ഇബ്നത്തു അഹബ്ബിൽ ഖൽഖി ഇലൈഹി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൃഷ്ടികളിൽ ഏറ്റവും പ്രിയങ്കരനായ വ്യക്തിയുടെ മകളാണ്. ഫഖ്താറഹ അഹബ്ബൻ നിസായി ഇലൈഹി. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ഭാര്യമാരിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുത്തു. വഹിയൽ ബിക്റുൽ വഹീദ അല്ലത്തി തസവ്വജഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്ത ഏക കന്യകയായിട്ടുള്ള ഭാര്യയാണ് അവർ. വകാനത്ത് അസ്ക വഅഹ്ഫള വഅഅലമ നിസായിൽ മുഅ്മിനീൻ. മഹദി മുഅ്മിനീങ്ങളായ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും വിവരമുള്ളവരും ഏറ്റവും ഹദീസ് മനപ്പാഠമുള്ളവരും ഏറ്റവും പരിശുദ്ധിയുള്ളവരുമായിരുന്നു. വമിൻ അക്സരി സ്വഹാബത്തി റിവായത്തൻ അൻ സയ്യിദുൽ ആലമീൻ. പ്രവാചകരിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന വിഷയത്തിൽ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്തവരുമാണ്. സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽപ്പെട്ടവരുമാണ്. വഖദ് ആശത്ത് ബഅദഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖരീബൻ മിൻ 50 സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മഹദി 50 വർഷത്തോളം, ഏകദേശം 50 വർഷം ജീവിച്ചു. മർജിയൽ ഉമ്മ ഫിൽ ഹദീസി വൽ ഫത്വ. ഹദീസിൻ്റെ വിഷയത്തിലും ഫത്വയുടെ വിഷയത്തിലും ഈ സമുദായത്തിൻ്റെ അവലംബമായിട്ട് ജീവിച്ചു. വഹഫ്സത്തു റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ കാനത്ത് അർമീലത്ത ഹുനൈസിൽ ബദ്രി, ഹുനൈസിൽ ബദ്രിയുടെ വിധവയായിരുന്നു. ഫഅറളഹ അബൂഹ ഉമർ ബിൻ ഖത്താബ്. അങ്ങനെ മഹദിയെ അവരുടെ പിതാവ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുത്തു അല ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ. ഉസ്മാൻ റളിയല്ലാഹുവിനോട് കെട്ടാൻ ആവശ്യപ്പെട്ടു. ഫഅബ, എന്തോ കാരണത്താൽ ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹു വിസമ്മതിച്ചു. സുമ്മ അല അബീബക്കർ, പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേലിൽ കാണിച്ചു കൊടുത്തു.
ഫഅബ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവും വിസമ്മതിച്ചു. ഫഹസിന ലിദാലിക ഉമറു റളിയല്ലാഹു അൻഹും അജ്മഈൻ. കാരണത്താൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ദുഃഖമായി. ഫതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്യുന്നത്. ഫകഫലഹ വജഅലഹ മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. മഹദിയുടെ സംരക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റെടുക്കുകയും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ മഹദിയെ ഉൾപ്പെടുത്തുകയും ചെയ്തു. വസൈനബു ബിൻതു ഖുസൈമ റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് സൈനബു ബിൻതു ഖുസൈമ. കാനത്ത് അർമിലത്ത അബ്ദുല്ലാഹിബിൻ ജഹ്ഷ്, അബ്ദുല്ലാഹിബിൻ ജഹ്ഷിൻ്റെ വിധവയായിരുന്നു അവർ. ഉസ്തുഷ്ഹിദ അൻഹ ഫി ഗസ്വത്തി ഉഹുദ്. ഉഹുദ് യുദ്ധത്തിലാണ് അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് ഷഹീദാകുന്നത്. ഫലം യബ്ഖ ലഹ മുഅയ്യിറുൻ വലാ മുഈനുൻ. മഹദിക്ക് സഹായിയായിട്ടോ ഒരു അന്നദാതാവായിട്ടോ ഒരാളും തന്നെ അവശേഷിച്ചില്ല. ആ സാഹചര്യത്തിൽ ഫതസവ്വജഹ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അവരെ വിവാഹം ചെയ്തു. ഫസാറ ലഹ ഖൈറ മുഅയ്യിരിൻ വ ഖൈറ മുഈൻ. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ മഹദിക്ക് ഉന്നത ദാതാവും മെച്ചപ്പെട്ട സഹായിയുമായി മാറി. വസൈനബു ബിന്തു ജഹ്ഷ് റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് സൈനബ് ബിന്തു ജഹ്ഷ്. ഹിയ ബിന്തു അമ്മത്തിഹി, അത് റസൂലുള്ളാഹി തങ്ങളുടെ പിതൃ സഹോദരിയുടെ പുത്രിയാണ്. വസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൗലാഹു സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹ. അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഫലമാ സാഅത്തിൽ അലാഖാത്തു ബൈനഹുമ, അവർക്കിടയിലുള്ള ബന്ധങ്ങൾ മോശമായപ്പോൾ ത്വല്ലഖഹ സെയ്ദുൻ, മഹദിയെ സെയ്ദ് വിവാഹമോചനം നടത്തി. ഫതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഅംരില്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അങ്ങനെ മഹദിയെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തു. ഇബ്താലൽ ലിആദത്തി തബന്നി, ദത്തുപുത്രൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യാൻ പാടില്ലെന്ന ആ ആചാരത്തെ അസാധുവാക്കി തീർക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്തു.
വ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ. ഹിയ അവ്വലു മുഹാജിറത്തിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആദ്യമായിട്ട് ഹിജ്റ പോയവരാണ്. ഹാജറത്തിൽ ഹിജ്റത്തൈനി ഇലൽ ഹബശ, ഹബശയിലേക്കുള്ള രണ്ട് ഹിജ്റ വേളയിലും മഹദി ഹിജ്റ പോയിട്ടുണ്ട്. സുമ്മ ലമ്മാ ഖറജത്ത് മുഹാജിറത്തൻ ഇലൽ മദീന മാ സൗജിഹ, പിന്നീട് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ മദീനയിലേക്ക് പലായനം നടത്തിയപ്പോൾ ഹബസഹ അഹ്ലുഹ, അവരുടെ കുടുംബക്കാർ അവരെ തടഞ്ഞു വെച്ചു. സന, ഒരു വർഷം. ഹത്താ ഇദാ ഖലസത്ത് മിൻഹു, അങ്ങനെ മഹദി അവരിൽ നിന്ന് രക്ഷ പ്രാപിച്ചപ്പോൾ വസലത്ത് ബി സൗജിഹ ബിൽ മദീന, മദീനയിലുള്ള തൻ്റെ ഭർത്താവുമായിട്ട് ചേർന്നു. സുമ്മ തൂഫിയ അൻഹ സൗജുഹ, പിന്നീട് ആ ഭർത്താവ് വഫാത്തായി. ലിജുർഹിൻ അസാബഹു ബി ഉഹുദ്, ഉഹുദിലേറ്റ മുറിവ് കാരണം. ഫസാറത്ത് അർമിലത്തൻ ദാത്ത് ഐബ്താം, അങ്ങനെ മഹദി യത്തീമുകളുള്ള വിധവയായി തീർന്നു. ഫആവാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് അഭയം നൽകി. വജബറ ഖാത്തിറഹ ബിസിവാജ്, അവർ നേരിട്ട അപകടത്തെ വിവാഹത്തിലൂടെ റസൂലുള്ളാഹി തങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു. വജുവൈരിയത്തു റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് ജുവൈരിയ റളിയല്ലാഹു അൻഹ. സുബിയത് ഫി ഗസ്വത്തി ബനുൽ മുസ്തലഖ്, ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ അവരെ ബന്ദിയായി പിടിക്കപ്പെട്ടു. ഫഖുത്ല ഫിഹാ സൗജുഹ, ആ യുദ്ധത്തിൽ അവരുടെ ഭർത്താവ് കൊല ചെയ്യപ്പെട്ടു. വഹിയ ഇബ്നത്തു സയ്യിദിഹിം, അവരാണെങ്കിൽ ബനു മുസ്തലഖ് ഗോത്രത്തിൻ്റെ നേതാവിൻ്റെ പുത്രിയാണ്. ഫഖയ്യറഹ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖ്താറത്തിൽ ഇസ്ലാം, അങ്ങനെ ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹക്ക് റസൂലുള്ളാഹി തങ്ങൾ ഖിയാർ നൽകി, ഇഷ്ടം പ്രവർത്തിക്കാനുള്ള അവസരം നൽകി. ഫഖ്താറത്തിൽ ഇസ്ലാം, അങ്ങനെ മഹദി ഇസ്ലാം തെരഞ്ഞെടുത്തു. ഫഅഅതഖഹ വതസവ്വജഹ, അങ്ങനെ അവരെ അടിമത്തത്തിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ മോചിതയാക്കുകയും അവരെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഫഅത്ലഖൽ മുസ്ലിമൂന കുല്ലമ ബിഐദീഹിം മിൻ സബീ ബനിൽ മുസ്തലഖ്, അങ്ങനെ മുസ്ലിമീങ്ങൾ അവരുടെ കൈവശമുണ്ടായിരുന്ന ബനുൽ മുസ്തലഖിലെ ബന്ദികളിൽ നിന്ന് അവരുടെ കൈവശമുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും മുസ്ലിമീങ്ങൾ മോചിപ്പിച്ചു. ലികൗനിഹിം അസ്ഹാറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ബന്ദികളെല്ലാവരും റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബ ബന്ധത്തിൽപ്പെട്ടവരായി തീർന്നതിന് വേണ്ടി, ബന്ധുക്കളായി തീർന്നതിന് വേണ്ടി, വിവാഹത്തിലൂടെയുള്ള ബന്ധുക്കളായി തീർന്നതിന് വേണ്ടി. ഫഹാദിഹിൽ മുആമലത്തുൽ ജസീല, ഈ മഹത്തായ ഈ മഹത്തായ ഇടപെടൽ ഹദത്ത് ബനിൽ മുസ്തലഖ് ഇലാ ദീനുൽ ഇസ്ലാം, ഈ മഹത്തായ പെരുമാറ്റം ബനുൽ മുസ്തലഖ് ഗോത്രത്തെ ദീനുൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. വ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഫാറഖഹാ സൗജുഹ ഫിൽ ഹബ്ശ, അവരുടെ ഭർത്താവ് ഹബശയിൽ വെച്ച് അവരുമായി വേർപിരിഞ്ഞു. ഫഅസ്ബഹത്ത് ഫി അഹ്സാനിൽ ഗർബ വൽ ഐമത്തി വൽ വഹ്ശ, അങ്ങനെ മഹദി ഫി അഹ്സാനിൽ ഗർബ സ്വദേശത്തു നിന്നും അകലെയായതിൻ്റെയും വൽ ഐമ ഭർത്താവ് നഷ്ടപ്പെട്ടതിൻ്റെയും വൽ വഹ്ശ ഏകാന്തതയുടെയും ദുഃഖത്തിലകപ്പെട്ടു. ഫതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മഹദിയെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തു. ഫകാന അബൂഹ അബൂ സുഫിയാൻ ഇദ്ദാക റഅസ അഅദാഇൽ ഇസ്ലാം, മഹദിയുടെ പിതാവ് അബൂ സുഫിയാൻ അന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ തലവനായിരുന്നു. വഹാമില ലിവാഇഹിം ഫി സാഹാത്തിൽ ഖിതാൽ, യുദ്ധക്കളത്തിൽ അവരുടെ പതാക വാഹകനുമായിരുന്നു. ഫഹാദ സിവാജ് കാന സബബൻ ലിതഖ്ഫീഫി അദാവതിഹി വതഅലീഫി ഖൽബിഹി വഖുലൂബി ഖൗമിഹി. ഈ വിവാഹം അദ്ദേഹത്തിൻ്റെ ശത്രുത ലഘൂകരിക്കാനും അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇണങ്ങാനും അദ്ദേഹത്തിൻ്റെ ജനതയുടെയും അദ്ദേഹത്തിൻ്റെയും ഹൃദയം ഇണങ്ങാനുമൊക്കെ കാരണമായി തീർന്നു. സഫിയ്യത്തു റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് സഫിയ ബീവി. കാനത്ത് ബിൻത ഹുയൈൻ സയ്യിദ് ബനി നളീർ, ബനി നളീറിൻ്റെ നേതാവ് ഹുയൈൻ്റെ മകളായിരുന്നു. മിൻ വൽദി ഹാറൂന, ഹാറൂനിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരായിരുന്നു. ഫഫി ഖസ്വത്തി ഖൈബർ, ഖൈബർ യുദ്ധത്തിൽ ഖുതില അബൂഹ വസൗജുഹ, അവരുടെ പിതാവും ഭർത്താവും കൊല ചെയ്യപ്പെട്ടു. വസാറത്ത് മിന സബി, അങ്ങനെ മഹദി ബന്ദികളിൽ ഉൾപ്പെട്ടു. ഫഖയ്യറഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് ഇഷ്ടം പ്രവർത്തിക്കാനുള്ള അവസരം നൽകി. ഫഖ്താറത്തുൽ ഇസ്ലാം, അങ്ങനെ മഹദി ഇസ്ലാമിനെ സെലക്ട് ചെയ്തു. ഫഅതഖഹ വതസവ്വജഹ, മഹദിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിമത്തത്തിൽ നിന്ന് മോചിതയാക്കുകയും അവരെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഹത്താ സ്വാറത്ത് ബിദാലിക ഫഇസ്സി ദുനിയാ വൽ ആഖിറ, അങ്ങനെ മഹദി അത് മുഖേന ഐഹികവും പാരത്രികവുമായ പ്രതാപത്തിലായി തീർന്നു. മൈമൂനത്തു റളിയല്ലാഹു അൻഹ, മറ്റൊരു ഭാര്യയാണ് മൈമൂന ബീവി. ഹിയ അർമിലത്തുൻ ഫാറഖഹാ സൗജാനി, നേരത്തെ രണ്ട് ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ വിധവയാണ്. ഫതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖലസഹാ മിനൽ അഹ്സാൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്യുകയും ദുഃഖങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. വബിൽ ജുംല, മൊത്തത്തിൽ, ഫീ കുല്ലി സിവാജി അഖ്ദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹത്തിലൊക്കെയുണ്ട് ഹിക്മത്തുൻ തഅലീമിയ ഔ ഹിക്മത്തുൻ തശ്രീഇയ്യ ഔ ഹിക്മത്തുൻ ഇജ്തിമാഇയ്യ ഔ ഹിക്മത്തുൻ ദഅവിയ്യ ഔ ഹിക്മത്തുൽ മുവാസാത്തി വൽ മുകാഫാത്ത്. വിദ്യാഭ്യാസപരവും മതപരവും സാമൂഹികപരവും പ്രബോധനപരവും സമത്വപരവും അതുപോലെ പ്രത്യുപകാരപരവുമായ യുക്തികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ വിവാഹങ്ങളിലും ഉണ്ട്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.